കഴിഞ്ഞ ദിവസമാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. എം ആർ എസ് ഹോസ്റ്റലിലെ ചില കുട്ടികൾ മദ്യപിച്ചതായി ആരോപണമുയർന്നിരുന്നു. ഇതേ തുടർന്ന് എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ അഞ്ചുപേരെ ഹോസ്റ്റൽ വാച്ചർ സത്താർ മുറിയിൽ കയറി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി.
ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് തന്നു ബൂസ്റ്റൊക്കെ കുടിച്ച് കഴിഞ്ഞേച്ച്. അത് കഴിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി. അലമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ താഴ്ന്ന പ്ലസ് വൺകാർ വന്നിട്ട് അലമ്പുണ്ടാക്കരുത് എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ അലമ്പുണ്ടാക്കാതെ കയറി കിടന്ന് കിടന്ന് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ ആരോ ചെന്ന് പറഞ്ഞേച്ച് സത്താറായിട്ട് മുകളിലോട്ട് കയറി വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ വഴക്കൊക്കെ പറഞ്ഞ് കഴിഞ്ഞേച്ച് നേരെ താഴത്തുള്ള സിക്ക് റൂമിലോട്ട് കൊണ്ടുപോയി. സിക്ക് റൂമിലോട്ട് കൊണ്ടുപോയിട്ട് വെള്ളമൊക്കെ കുറേ നേരം ഒഴിച്ച് കഴിഞ്ഞ് അമ്മയ്ക്കും അച്ഛനൊക്കെ ചീത്ത വർത്തമാനമൊക്കെ പറഞ്ഞ് തല്ലുകയൊക്കെ ചെയ്തായിരുന്നു, കൈവച്ചും പിടിവെച്ചും.
മർദ്ദനമേറ്റ വിവരം കുട്ടികൾ സ്കൂൾ അധികൃതരെ അറിയിക്കുകയായിരുന്നു.
ഇവിടെ ഹോസ്റ്റലിൽ പിള്ളേർ മദ്യപിച്ചെന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് ഒരു സ്റ്റാഫ് തല്ലി കേസ് കൊടുത്തിട്ടുണ്ട്, പോലീസുകാരെ കൂടെ വന്നെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു രാവിലെ വരാമെന്ന് മാത്രമേ പറഞ്ഞു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഈ സ്റ്റാഫ് ഈ പിള്ളേരെ തല്ലിയെന്നുള്ള കാര്യവും അവരുടെ പാടുണ്ടെന്നും പറഞ്ഞു.
സ്കൂൾ അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് കേസെടുത്തു. പരിശോധനയിൽ കുട്ടികളുടെ ദേഹത്ത് അടിയേറ്റ പാടുകൾ കണ്ടെത്തി.
വാച്ച്മാനായ ഒരു സത്താറെന്ന് പറഞ്ഞ ആളെ ഉപദ്രവിച്ചതിന് ഒരു പരാതി കിട്ടിയതിന്റെ പ്രകാരം ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പുള്ളിയെ ഇന്ന് നമ്മൾ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
വാച്ചറായ സത്താറിനെ മൂന്നാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൂന്നാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. വിശദമായ അന്വേഷണത്തിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും. News bureau, Munnar.